നമസ്കാരം, ഞാൻ ഡോക്ടർ ഗായത്രി. Vitamin P എന്ന് പറയുന്നത് ഒരു വൈറ്റമിൻ അല്ല, ഇതൊരു ഫ്ലാവനോയിഡ്സ് അല്ലെങ്കിൽ ബയോ ഫ്ലാവനോയിഡ്സ് എന്നാണ് ഇതിന് പറയുന്നത്. ഇതൊരു പ്ലാന്റിന്റെ കോമ്പൗണ്ടാണ്. വൈറ്റമിൻസ് രണ്ട് തരത്തിലുണ്ട്, നമുക്കറിയാം, ഫാറ്റ് സോലുബിളും വാട്ടർ സോലുബിളും. അതിൽ വൈറ്റമിൻ A, D, E, K ആണ് ഫാറ്റ് സോലുബിൾ ആയിട്ടുള്ളത്. വൈറ്റമിൻ ബിയും സിയും വാട്ടർ സോലുബിൾ ആണ്. ഇനി ഫ്ലാവനോയിഡ്സിനെ പറ്റി പറയാം. ഇത് ഇൻഫെക്ഷൻ പ്രിവെന്റ് ചെയ്യാനും ഇമ്മ്യൂണിറ്റി കൂട്ടാനും സഹായിക്കുന്നുണ്ട്. ഹാർട്ടിന്റെ ഹെൽത്തിനും നല്ലതാണ്. ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്നു, ഇമ്മ്യൂണിറ്റി കൂട്ടുന്നുണ്ട്, സ്കിന്നിന്റെ ഹെൽത്തിനും നല്ലതാണ്. ഇനി ഫ്ലേവനോയിഡ്സ് അടങ്ങിയ ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഓറഞ്ച്, ഓറഞ്ചിലാണ് ഇത് ആദ്യമായിട്ട് കണ്ടെത്തിയത്. Tomato, cherry, lemon, grapes, nuts, green leafy vegetables, പിന്നെ ബെറീസ്, സ്ട്രോബെറി, ബ്ലൂബെറി പോലെയുള്ള ബെറീസിലുണ്ട്.